Hi everyone, എല്ലാവർക്കും നമസ്കാരം. ഡിവൈൻ ഹീൽ മലയാളം ടാരറ്റിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഡിവൈൻ മെസ്സേജ് എന്താണെന്ന് നോക്കാം. ഇന്നത്തെ നിങ്ങൾക്കുള്ള ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തതിനും സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഇതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം കാണുമ്പോൾ നിങ്ങളുടെ എനർജി എനിക്ക് ടാപ്പ് ചെയ്യാൻ പറ്റും, കൂടുതൽ ആക്യുറേറ്റ് ആയിട്ടുള്ള റീഡിങ്സ് തരാനും പറ്റും. അപ്പോൾ നമുക്ക് നോക്കാം ഇന്നത്തെ നിങ്ങൾക്കുള്ള ഗൈഡൻസ് എന്താണെന്ന്. ഇത് ഒരു കാര്യം പറയട്ടെ, ഇത് എൻ്റെ ഒരു ഫ്രണ്ട് ന്യൂസിലാൻഡിൽ നിന്ന് എനിക്ക് കൊണ്ടു തന്ന കുറേ ക്രിസ്റ്റൽസാണ് കേട്ടോ. കുറേ ഉണ്ട്, ഇത് കുറേ ഉണ്ട്. ഇതിനകത്ത് അമറ്റിസ്റ്റ് ഉണ്ട്, ഇതൊരു ജെയ്ഡാണ്, സിട്രീനുണ്ട്, പിന്നെ ഇത് റോസ് കോട്ട്സ് ഉണ്ട്, കുറേ ബ്രേസ്ലെറ്റ്സ്. ഇതൊക്കെ ഒറിജിനലാണ് കേട്ടോ. കല്ലുകൾ നമ്മൾ ഓൺലൈനിൽ വാങ്ങിക്കുന്നതൊന്നും അത്രയും, ഞാൻ പണ്ട് റോസ് കോട്ട്സൊക്കെ വാങ്ങിച്ചത് അതിൻ്റെ ഇങ്ങനെ അതൊരു പേപ്പർ ഒട്ടിച്ച് വെച്ചിരുന്നതായിരുന്നു, അതിങ്ങനെ പീൽ ചെയ്ത് പോയി കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഒറിജിനൽ ക്രിസ്റ്റൽസാണ്. അപ്പോൾ എനിക്ക് എൻ്റെ ഫ്രണ്ട് അനില എനിക്ക് കൊണ്ട് തന്നതാണ്. അപ്പോൾ thank you Anila. അനിലയോട് ഞാൻ ഒരുപാട് നന്ദി. എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടാ. ഇത് ഈ ഒരു ബൗളുണ്ടല്ലോ, ഇത് സെലനൈറ്റിൻ്റെ ഒരു ബൗളാണ്. ഈ ഒരു ബൗള് ഇത് ക്രിസ്റ്റൽസ് ചാർജ് ചെയ്യാനുള്ള ബൗളാണ് കേട്ടോ. ഇത് ക്രിസ്റ്റൽ ഇതിൽ വെച്ച ചാർജ് ആവും ക്രിസ്റ്റൽ. ഇതെല്ലാം ഒറിജിനൽ ക്രിസ്റ്റൽസാണ്. അപ്പോൾ കുറേ ആൾക്കാർ എന്നോട് ക്രിസ്റ്റൽസിൻ്റെ കാര്യം ചോദിക്കാറുണ്ട്. എനിക്ക് അത്രയധികം ക്രിസ്റ്റൽസിൻ്റെ കാര്യമൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ ഇത് ഒരു അമറ്റിസ്റ്റിൻ്റെ ഒരു ബ്രേസ്ലെറ്റാണ്. പിന്നെ ഈ ജെയ്ഡ്, ഇതൊക്കെ അതെനിക്ക് ഭയങ്കര സന്തോഷം. അപ്പോൾ അനിലയ്ക്ക് ഒരുപാട് thanks. അപ്പോൾ നമുക്ക് നോക്കാം, നമുക്ക് റീഡിങ്ങിന്. കാരണം ഇത് ഞാൻ ഈ ഒരു ഇത് ഇന്നലെ റീഡിങ്ങിൽ വെച്ചിരുന്നപ്പോൾ കുറേ ആൾക്കാർ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, എവിടെ നിന്നാണ് ഈ ക്രിസ്റ്റൽ ഇത് കിട്ടിയതെന്നൊക്കെ. ഈ ഒരു ക്രിസ്റ്റൽസ് ഇതെല്ലാം ആ ക്രിസ്റ്റൽസാണ്, ഒരു തന്നയച്ച ക്രിസ്റ്റൽസാണ്. അപ്പോൾ എന്നോട് കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് നോക്കാം എന്താണ് ഇന്നത്തെ നിങ്ങൾക്കുള്ള ഗൈഡൻസ്. സ്റ്റാഴ്സാണ്. ഇന്നത്തെ ദിവസം നിങ്ങൾ പോസിറ്റീവായിട്ട് മാനിഫെസ്റ്റ് ചെയ്യാൻ നോക്കണം കേട്ടോ. ഇന്ന് നിങ്ങളുടെ ആഗ്രഹങ്ങൾ സഫലീകരിക്കുന്ന ദിവസമാണ്. അപ്പോൾ ഈ കാണുന്ന ആൾക്കാർക്കെല്ലാം ചില ദിവസം ഇപ്പോൾ എനർജി കുറച്ച് ലോ ആയിരിക്കാം. പക്ഷേ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന, ഇപ്പോൾ ഈ ഒരു സമയം നിങ്ങൾ എന്ത് എനർജി ലെവലിൽ ഇരുന്നാലും നിങ്ങൾ ഈ റീഡിങ് കണ്ടതിന് ശേഷം നിങ്ങളുടെ ഏറ്റവും വലിയ ആഗ്രഹങ്ങൾ മനസ്സിൽ കൊണ്ടുവരിക, അത് നടന്നതായിട്ട് നന്ദി പറയുക.
അത് വീടാകാം, വാഹനമാകാം, ജോലിയാകാം, റിലേഷൻഷിപ്പിലുള്ള പ്രശ്നങ്ങൾ മാറുന്നതാകാം. ഇതൊക്കെ മാറി ഒരു നല്ല നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെയുള്ളൊരു കാര്യം സംഭവിക്കും എന്നുള്ളതാണ്. ഈ സ്റ്റാർ എന്ന് പറയുന്നത് ഒരു ഹീലിങ്ങിൻ്റെ കാർഡാണ്. പിന്നെ പ്രതീക്ഷ, നമ്മൾ പ്രതീക്ഷയാണ് ജീവിതം. അപ്പോൾ ആ പ്രതീക്ഷകൾ നിങ്ങൾക്ക് സഫലീകരിക്കുന്നൊരു സമയമാണ് ഇന്നത്തെ ദിവസം. നോക്കാം, ഫീസ്റ്റാണ്. നിങ്ങൾ ഈ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് കുറേ കാര്യങ്ങൾ അവർക്ക് വേണ്ടിയിട്ട് ജീവിക്കുന്ന ആൾക്കാർ, മറ്റുള്ളവരുടെ സന്തോഷങ്ങൾക്ക് വേണ്ടിയിട്ട് ജീവിക്കുന്ന ആൾക്കാർ, മറ്റുള്ളവരുടെ സന്തോഷങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ എന്തും ചെയ്യും. പക്ഷേ അതിൽ നമ്മൾ ഒരുപാട് സഫർ ചെയ്യുന്നുണ്ടായിരിക്കാം. മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വേദനിപ്പിക്കേണ്ട ആവശ്യമില്ല. നമ്മളെ എന്താണ് നമ്മളുടെ ആഗ്രഹങ്ങളൊക്കെ മാറ്റി വെച്ചിട്ട് മറ്റുള്ളവരുടെ ആഗ്രഹങ്ങൾ സഫലീകരിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. നമുക്ക് എപ്പോഴും നിരാശയായിരിക്കും കേട്ടോ. ഇനി എത്ര എങ്ങനത്തെ ആൾക്കാരായാലും നമ്മളുടെ ഉള്ളിൻ്റെ ഉള്ളിലൊരു നിരാശ വരും. അല്ലാതെ അത് നമ്മളുടെ കാര്യവും കൂടെ നോക്കിയിട്ട് നമ്മൾ ഇപ്പം നമ്മളുടെ ഫാമിലി മെമ്പേഴ്സിന് എന്ത് കാര്യം ചെയ്യുമ്പോഴും അതിൻ്റെ കൂട്ടത്തിൽ ഇപ്പം എപ്പോഴും കുട്ടികൾക്ക് ആവശ്യമുള്ള ഡ്രസ്സ് എടുത്ത് കൊടുക്കും. പക്ഷെ നമുക്കൊരു നല്ല ഡ്രസ്സ് വാങ്ങാൻ, ഓ അതെനിക്കെങ്ങനെ എടുക്കും എന്ന് ചിന്തിക്കും. പക്ഷേ നമ്മളും അത് ആഗ്രഹിക്കുന്നുണ്ട്, നമ്മളുടെ സോളും അത് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പം എപ്പോഴും മറ്റുള്ളവർക്ക് ചെയ്യുന്ന ആ ഒരു കൂട്ടത്തിൽ നമ്മളുടെ ഏറ്റവും ഇഷ്ടമുള്ള കാര്യങ്ങളും കൂടെ നമ്മൾ ചെയ്യാൻ ശ്രമിക്കുക, നമ്മളെയും കൂടെ സംതൃപ്തിപ്പെടുത്താൻ ശ്രമിക്കുക. അപ്പോൾ ഈ ഒരു ഫീസ്റ്റ് എന്ന് പറയുന്നത് നിങ്ങൾ നിങ്ങൾക്ക് കൊടുക്കുന്ന കാര്യമാണ്. നിങ്ങൾ സന്തോഷിക്കണം എന്നുള്ളതാണ്, നിങ്ങൾ ആഘോഷിക്കാനാണ് നിങ്ങളുടെ സോള് പറയുന്നത്. ഈ ഒരു ജന്മം മാത്രമേ നമുക്കറിയാവൂ. നമ്മളുടെ മുന്നിലുള്ളത് നമ്മളുടെ ഈ ഒരു ജന്മം മാത്രമാണ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ജന്മത്തിൽ എന്ത് ചെയ്തെന്നോ അടുത്ത ജന്മങ്ങളിൽ നമ്മൾ എന്ത് ചെയ്യുന്നോ എന്ന് നമ്മൾ ചിന്തിക്കണ്ട. പ്രസൻറ്റ് മൊമെൻറ്റിൽ നിങ്ങൾക്ക് സന്തോഷിക്കാനും ആഘോഷിക്കാനും പറ്റുന്ന സമയങ്ങൾ മാക്സിമം നിങ്ങൾ സെലിബ്രേറ്റ് ചെയ്യണം എന്നുള്ളതാണ്. നല്ല ഭക്ഷണം കഴിക്കുക, നല്ല ഡ്രസ്സ് ഇടുക പറ്റുമെന്നുള്ളത്, അല്ലെങ്കിൽ നമ്മളതങ്ങനെ ആഗ്രഹിക്കുക. നല്ല വണ്ടിയിൽ നമ്മൾ യാത്ര ചെയ്യുന്നതായിട്ട് നമ്മൾ ആഗ്രഹിക്കുക. നല്ല വീട്, എല്ലാവർക്കും ഒരു നല്ല വീട്ടിൽ താമസിക്കണം എന്ന് ആഗ്രഹമുള്ള എല്ലാവരും അങ്ങനെയാണ്. അപ്പോൾ അത് നമ്മൾ നല്ല വീട്ടിലാണ് താമസിക്കുന്നത്, ആ ഒരു മാനിഫെസ്റ്റേഷൻസ് നടത്തുക. നമ്മൾ ഇല്ലായ്മയിൽ ഫോക്കസ് ചെയ്യാതിരിക്കുക. കുറേ ആൾക്കാർ കമൻറ്റ് ചിലപ്പോൾ വരും, അല്ലെങ്കിൽ പേഴ്സണൽ റീഡിങ്ങിൽ തന്നെ നമുക്ക് കോണ്ടാക്ട് ചെയ്യുന്നൊരു ആദ്യം എനിക്ക് ഇങ്ങനെ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ട്, എനിക്ക് ഭയങ്കര പ്രശ്നമാണ്. അപ്പം നിങ്ങൾ ആ പ്രശ്നത്തെയാണ് കൂടുതൽ ഫോക്കസ് ചെയ്യണത്. അപ്പം അങ്ങനെ പറയാതിരിക്കുക ആരോടും. നമ്മൾ ഒരു നിമിഷമെങ്കിലും ആ ഒരു നിമിഷം നമുക്ക് കിട്ടുന്ന സന്തോഷത്തിന് നന്ദി പറയാം. നമുക്ക് ഉള്ള കാര്യങ്ങൾ എന്തെല്ലാം കാര്യങ്ങളുണ്ട് നമ്മളുടെ മുന്നിൽ, നമുക്ക് നന്ദി പറയാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഈ കാര്യങ്ങൾക്കൊക്കെ നമ്മൾ നന്ദി പറയുക. നമ്മൾ എപ്പോഴും അങ്ങനെയാണ്, നമ്മൾ ഗ്രേറ്റ്ഫുള്ളായിട്ടിരിക്കുക. നമ്മളെ സഹായിക്കുന്ന വ്യക്തികളോട്, ഈ കാര്യങ്ങൾ ചെയ്തു തരുന്ന പ്രപഞ്ചത്തോട്, ദൈവത്തോട്, നമ്മളുടെ മാതാപിതാക്കളോട്, നമ്മുടെ കൂടെയുള്ള ആൾക്കാരോട്, എപ്പോഴും നമ്മൾ നന്ദിപൂർവ്വം പെരുമാറുക, പറയുക. അല്ലെങ്കിൽ മനസ്സിലെങ്കിലും, ചില ആൾക്കാരോട് നമുക്ക് ഡയറക്റ്റായിട്ട് പറയാൻ പറ്റില്ല, മനസ്സിലെങ്കിലും നമ്മളവരെ ബ്ലെസ് ചെയ്യുക, എല്ലാ നന്മകളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുക. അപ്പോൾ അവരുടെ കുറേ പ്രശ്നങ്ങളൊക്കെ ചിലപ്പോൾ അത് റിലീസായി പോകും. നമ്മളുടെ പ്രാർത്ഥനകൾ, നമ്മളൊരാളിനെ നല്ലതായിരിക്കട്ടെ, എപ്പോഴും നല്ലതായിരിക്കട്ടെ, ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പറയുന്ന അത് നമ്മളുടെ ഉള്ളിൽ നിന്ന് പറയണം കേട്ടോ. നമ്മൾ മനസ്സിലൊന്നും വെച്ചിട്ടല്ല. നമ്മളൊരു കാര്യം ഒരാൾ നമ്മളെ സഹായിക്കുമ്പോൾ അവർക്ക് എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ, അവർക്ക് എല്ലാവരെയും സഹായിക്കാൻ പറ്റട്ടെ എന്ന് വിചാരിക്കുമ്പം അവരിലൂടെ ഒരുപാട് ആൾക്കാർ രക്ഷപ്പെടും. നമ്മളും അങ്ങനെ തന്നെ ചെയ്യുക. നമ്മളുടെ മുന്നിൽ വരുന്ന ആൾക്കാർ അത് ഡിസേർവ് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ അങ്ങനെ തന്നെ ചെയ്യാൻ ശ്രമിക്കുക, മറ്റുള്ളവരെ സഹായിക്കാൻ ശ്രമിക്കുക. പിന്നെ എല്ലാവരും അത് ചെയ്യണ്ട, കാരണം എല്ലാവരും ചെയ്യുന്നത് പലരുടെയും കർമ്മ എടുക്കൂട്ടാ. നമ്മളിപ്പം സഹായം എന്ന് പറയുന്നത് അത് ഡിസേർവ് ചെയ്യുന്ന ആൾക്കാർക്കായിരിക്കണം ചെയ്യണത്. ഒരാൾ ഒരു കർമ്മഫലം അനുഭവിക്കാൻ ബാധ്യസ്ഥരാണ് എന്നുണ്ടെങ്കിൽ അവരെ പോയി ആവശ്യമില്ലാതെ സഹായിച്ച് ആ കർമ്മം നമ്മളെടുത്ത് വയ്ക്കരുത്. കർമ്മ എന്ന് പറയുന്നത് ഒരു വലിയൊരു കാര്യമാണ്. അത് കുറേ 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 പഠിക്കണം, കുറേ നൂലാമാലകളുണ്ട്. അപ്പോൾ അത് മനസ്സിലാക്കി വേണം അതും കൂടെ ചെയ്യാൻ. അതും കൂടെ പറയാം. എന്തായാലും നിങ്ങൾ സെലിബ്രേറ്റ് ചെയ്യുക, നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ജീവിക്കാൻ ശ്രമിക്കുക. നല്ല ഡ്രസ്സ്, നല്ല ചെരുപ്പ്, നല്ല വാച്ച്, നല്ല ജീവിത സൗകര്യങ്ങളെല്ലാം നല്ലതായിരിക്കുന്നു എന്ന് എപ്പോഴും മനസ്സിൽ വിചാരിക്കുക. ചെറിയൊരു കാര്യം നമുക്ക് കിട്ടിയാൽ പോലും അതിന് നല്ല സന്തോഷം മനസ്സിൽ കൊണ്ടുവരണം. ചില ആൾക്കാർക്ക് ഇനി എന്ത് കണ്ടാലും ഒരു സന്തോഷം കാണില്ല, ഒരു മരവിപ്പായിരിക്കും അവരുടെ മുഖം. അങ്ങനെ ഇരിക്കരുത് കേട്ടോ. നമുക്കൊരു കുഞ്ഞു കാര്യം, നമ്മൾ ഒരു നല്ലൊരു ചായ കുടിക്കുമ്പോൾ അതിൽ നമുക്ക് സന്തോഷം കണ്ടെത്താൻ ശ്രമിക്കണം. നമ്മളൊരു നല്ല ഡ്രസ്സ് ഇടുമ്പോൾ നമുക്ക് നമ്മളെ തന്നെ ആസ്വദിക്കാൻ പറ്റണം. അതുപോലെ എന്ത് കാര്യം കിട്ടിയാലും നമ്മളങ്ങനെ ഒരു മൈൻഡ് സെറ്റ് കൊണ്ടുവരണം കേട്ടോ. ത്രോണാണ്. ഇതിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെയുള്ള കാര്യങ്ങളാണ് നിങ്ങളുടെ ഇതിൽ സംഭവിക്കുന്നത്. ഈ ഒരു ചെയർ ഉണ്ടല്ലോ, നിങ്ങളുടെ പൊട്ടൻഷ്യലാണ്. നിങ്ങൾ എവിടെയാണ് ഇരിക്കാൻ ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളത് ഡിസേർവ് ചെയ്യുന്നു എന്നുള്ളതാണ്. നിങ്ങൾ മറ്റുള്ളവരുടെ മുന്നിൽ നല്ലതായിട്ടിരിക്കാൻ അത്രയും പൊട്ടൻഷ്യലുള്ള ആൾക്കാരാണ്, അത്രയും നിങ്ങൾ ഡിസേർവ് ചെയ്യുന്നുണ്ട്. നമ്മളാണ് നമ്മളെ ഡീപ്രൊമോട്ട് ചെയ്യണത്. നമുക്ക് കുറേ ബൗണ്ടറി ഒക്കെ വെച്ച് എനിക്കിങ്ങനെ പറ്റുള്ളൂ, എനിക്ക് നല്ല, അല്ലെങ്കിൽ എനിക്ക് എന്നും കഷ്ടകാലമാണ്, അല്ലെങ്കിൽ ഞാൻ കുഞ്ഞിലേ ഒരുപാട് കഷ്ടത അനുഭവിച്ച ആളാണ് എന്ന് പറയുന്ന കുറേ ആൾക്കാരുണ്ട്. പക്ഷെ അത് നമ്മൾ മനസ്സിലാക്കുക, നമ്മളുടെ കുറേ കുറേ കർമ്മഫലങ്ങളാണ് നമ്മൾ കുഞ്ഞിലേക്ക് ഒരുപാട് കാര്യങ്ങൾ അനുഭവിക്കുന്നത്. കാരണം നമ്മൾ തന്നെയാണ് നമ്മളുടെ മാതാപിതാക്കളെ സെലക്ട് ചെയ്യുന്നത്. കാരണം അവരിലൂടെ കുറേ കഷ്ടത നമ്മൾ അനുഭവിക്കാനുണ്ടായിരിക്കാം. അതങ്ങനെ. അപ്പോൾ അതുപോലെ ഓരോ വ്യക്തികളും നമ്മളിലേക്ക് വരുന്നത് നമ്മളെ ഒരു പാഠം പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്, കുറേ കാര്യങ്ങൾ മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ടാണ്. ഇതിൽ നിന്നും നമ്മൾ എന്തായി തീരണം, ഈ ഒരു അനുഭവങ്ങളൊക്കെയും നമ്മളെ ഒരു ഉടച്ച് വാർക്കുകയാണ് ചെയ്യണത്. ഈ ഒരു ഇത്രയും വലിയൊരു ചെയറിലിരിക്കാൻ നമ്മൾ ഡിസേർവ് ചെയ്യുന്ന ആൾക്കാരാകുന്നത് നമ്മളുടെ അനുഭവങ്ങളാണ്. ആ അനുഭവങ്ങൾക്ക് എപ്പോഴും നന്ദി പറയുക. അത് ഉണ്ടാക്കിയ സാഹചര്യങ്ങളും അതിന് കാരണക്കാരായ വ്യക്തികളെയും നമ്മൾ നന്ദി പറയുക. നമുക്ക് കുറേ എക്സ്പീരിയൻസ് തന്ന് നമ്മളെ ബോൾഡാക്കിയതിന്. അതെപ്പോഴും നമ്മൾ അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കണം. സ്റ്റോമാണ്. ഇപ്പം കുറേ പ്രശ്നങ്ങളുണ്ടായിരിക്കും കേട്ടോ. ചിലപ്പം ഇപ്പം നിങ്ങളൊരു പിന്നെ ഒന്നിലും മതി മറന്നിരിക്കരുത് കേട്ടോ. നമ്മൾ പ്രസൻറ്റിലായിരിക്കണം. നമ്മൾ ഇതിലൊരു സ്റ്റോം എന്ന് പറയുന്നത് നമ്മൾ ഓവറായിട്ട് ഒരു നമ്മളിപ്പോൾ ഉള്ള കാര്യങ്ങളെന്നും കാണാതിരിക്കാൻ പാടില്ല. നമ്മൾ റിയൽ ആയിരിക്കണം. നമ്മളുടെ മുന്നിലുള്ള പ്രതിസന്ധികളെ നമ്മൾ കാണണം, അത് കാണണം. പക്ഷെ അതെങ്ങനെ അതിൽ നിന്ന് പുറത്ത് വരാമെന്ന് നമ്മൾ മനസ്സിലാക്കണം എന്നുള്ളതാണ്. ഇപ്പം എങ്ങനെ തന്നെ ആയിരുന്നാലും ഒരു നമ്മളുടെ ജീവിതത്തിൽ എപ്പോഴും അപ്പ് ആൻഡ് ഡൗൺസ് ഉണ്ടായിക്കൊണ്ടേയിരിക്കും. പ്രശ്നങ്ങൾ വരും, അത് റിലീസായി പോവും, പിന്നെ നമ്മൾ കാമാവും, നമ്മൾ സന്തോഷിക്കും. വീണ്ടും ഏതെങ്കിലുമൊക്കെ തരത്തിൽ പ്രശ്നങ്ങൾ വരും. അപ്പോൾ അതെല്ലാം മാനേജ് ചെയ്യാൻ നമുക്ക് പറ്റണം എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. വിങ്സാണ്. നിങ്ങൾ പറക്കണം എന്നുള്ളതാണ് കേട്ടോ. നിങ്ങൾക്ക് യഥാർത്ഥത്തിൽ ഒരു ചിറകൊന്നും വേണ്ട, അല്ലാതെ തന്നെ നമുക്ക് പറക്കാം എന്നുള്ളതാണ് കേട്ടോ. നമ്മൾ ചിറകുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് പറക്കാൻ പറ്റുള്ളൂ എന്നുള്ളതല്ല. നമ്മൾ മെഡിറ്റേറ്റ് ചെയ്ത് പ്രാണായാമമൊക്കെ ചെയ്ത് കണ്ണടച്ചിരുന്ന് നമുക്ക് രണ്ട് ചിറകുകൾ നമ്മൾ തന്നെ ഉണ്ടാക്കുക. നമ്മൾ ഈ ആകാശത്തൂടെ പറക്കാൻ ശ്രമിക്കുക. നമുക്ക് പറക്കാൻ പറ്റും. നമ്മളുടെ സോളിങ്ങനെ പറക്കും. അപ്പം നമ്മൾ മുകളിലുള്ള കാഴ്ച, മുകളിൽ നിന്ന് താഴോട്ട് നോക്കുമ്പോൾ ഉള്ള കാഴ്ചകളൊക്കെ നമുക്ക് കാണാൻ പറ്റും. അപ്പം അത് നമുക്ക് ചെയ്യാൻ പറ്റും. നമുക്ക് നടക്കാത്തതായിട്ടൊന്നുമില്ല കേട്ടോ. നമ്മളുടെ ജീവിതത്തിൽ നമുക്ക് കൊണ്ടുവരാൻ പറ്റാത്തതായിട്ടുള്ള ഒരു കാര്യമില്ല. കാരണം നിങ്ങൾക്ക് പറക്കണമെന്നുള്ള ആഗ്രഹമുള്ള ആൾക്കാർക്ക് സ്വയം നിങ്ങൾക്ക് ചിറക് വരുന്നതായിട്ട് നിങ്ങൾ ഒന്ന് സങ്കല്പിക്കുക, പറന്ന് നടന്ന് സന്തോഷിക്കുക. അല്ലാതെ ഈ കൂട്ടിനകത്ത് ഇങ്ങനെ ഇരിക്കാൻ പാടില്ല കേട്ടോ. ഇങ്ങനെ ഇതിനകത്ത് ഇത് നമ്മളുടെ ലിമിറ്റേഷൻസ് ആണ് ഈ ഒരു വീട് എന്ന് പറയുന്നത്. ഇതിനകത്തുനിന്ന് നമ്മളൊന്ന് പുറത്ത് കടക്കണം എന്നുള്ളതാണ് നമ്മളുടെ സോളിൻ്റെ ആഗ്രഹം. ഡ്രാഗണാണ്.
അപ്പോൾ നിങ്ങളുടെ കൂടെയുള്ള ആൾക്കാർ പലർക്കും പലതരത്തിലുള്ള ഉദ്ദേശങ്ങളുള്ള ആൾക്കാരുണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ അവർ ചിലപ്പം പ്രിറ്റൻഡ് ചെയ്യുന്നത് നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയിട്ട് നിങ്ങളുടെ കൂടെ നിൽക്കുന്നതാണെന്ന് ചിലപ്പം നിങ്ങൾക്ക് തോന്നിയേക്കാം. പക്ഷെ അങ്ങനെയല്ല, നിങ്ങൾ അവരുടെ ഉദ്ദേശങ്ങൾ യഥാർത്ഥത്തിൽ അവർ എന്താണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കിയാൽ, നിങ്ങളത് മനസ്സിലാക്കിയിരിക്കണം. അവരുടെ ഉദ്ദേശമൊന്നും നിങ്ങളുടെ കൂടെ നടക്കരുത് അല്ലെങ്കിൽ നടത്തരുത് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. കാരണം അവർ ചിലപ്പോൾ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരുപാട് വിഷം സൂക്ഷിച്ചിരിക്കുന്ന ആൾക്കാരായിരിക്കും. അങ്ങനെയുള്ള ആൾക്കാരെ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും എന്നുള്ളതാണ്. അപ്പം നിങ്ങളെപ്പോഴും ഒരു നമ്മളെ പ്രതിരോധിക്കാൻ നമ്മൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ആ ഒരു ആയുധം എപ്പോഴും കയ്യിൽ ഇരിക്കണം എന്നുള്ളതാണ് കേട്ടോ കാണുന്നത്. ശരിക്കും മറ്റുള്ളവരെ നമ്മളെ ഉപദ്രവിക്കാൻ നമ്മൾ അനുവദിച്ചു കൊടുക്കാതിരിക്കുക, അതിന് ഉള്ള പ്രതിരോധം നമ്മൾ ചെയ്തുകൊണ്ടേയിരിക്കണം എന്നുള്ളതാണ്. നമുക്ക് നോക്കാം. ബട്ടർഫ്ലൈ ആണ്. നിങ്ങളൊരു പരിവർത്തനത്തിൻ്റെ പാതയിലാണ്. നിങ്ങൾക്ക് ഈ ഒരു സമയം സംഭവിക്കുന്ന നല്ലതും ചീത്തയുമായ കാര്യങ്ങൾ ഒരുപാടുണ്ടായിരിക്കും. അത് നമ്മളെ ഓരോ പാഠങ്ങൾ പഠിപ്പിക്കുന്നു എന്നുള്ളതാണ്. ഈ ഒരു സമയം ട്രാൻസ്ഫോർമേഷനാണ്. അതായത് കുറേ കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ടായിരിക്കാം. ഈ ഒരു സമയം നിങ്ങളുടെ പാസ്റ്റിൽ നിങ്ങൾക്ക് സംഭവിച്ചു പോയ പല കാര്യങ്ങളുടെയും പല കാര്യങ്ങളും എന്തുകൊണ്ടാണെന്ന് ഈ ഒരു സമയം നിങ്ങൾക്ക് തിരിച്ചറിയുന്നു എന്നുള്ളതാണ് കാണുന്നത്. ഈ ബട്ടർഫ്ലൈ അറിയാലോ, അത് ഇങ്ങനെ പരിവർത്തനം സംഭവിച്ച് വരുന്നൊരു കാര്യമാണ്. അതിന് ഒരുപാട് രൂപമാറ്റം സംഭവിക്കും. ഈ ഒരു സമയം നിങ്ങളുടെ രൂപത്തിലും ഭാവത്തിലും ഒക്കെ ഒരുപാട് മാറ്റം വന്നിട്ടുണ്ടായിരിക്കാം. നിങ്ങളുടെ ആറ്റിറ്റ്യൂഡിൽ ഒരുപാട് മാറ്റം വന്നിട്ടുണ്ടായിരിക്കാം. കുറേ തിരിച്ചറിവുകൾ നിങ്ങൾക്ക് വന്നിട്ടുണ്ടായിരിക്കാം. അപ്പോൾ അല്ലെങ്കിൽ ഈ നിങ്ങളത് മനസ്സിലാക്കുക, നമുക്ക് എന്ത് മാറ്റമാണ് വരുന്നത് എന്ന് നമ്മൾ നമ്മളെ തന്നെ ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. അൾത്തറാണ് ഇത്. ഗ്രാറ്റിറ്റ്യൂഡ് പറഞ്ഞുകൊണ്ടിരിക്കണം എന്നുള്ളതാണ് കേട്ടോ. ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് എന്ത് കിട്ടിയാലും അതിന് ഗ്രാറ്റിറ്റ്യൂഡ് പറഞ്ഞുകൊണ്ടിരിക്കുക. നിങ്ങളുടെ ഉള്ളിലുള്ള കുറേ ബർഡൻ നിങ്ങൾ റിലീസ് ചെയ്ത് കളയണം. നിങ്ങൾ ഹോൾഡ് ചെയ്ത് ചെയ്യരുത് ഒരിക്കലും. പാസ്റ്റിൽ നിങ്ങൾക്കുണ്ടായ വേദനകളും വിഷമങ്ങളും ട്രോമയും ഒക്കെ നിങ്ങൾ ഹോൾഡ് ചെയ്ത് ഇരിക്കുന്ന ആൾക്കാരുണ്ട്. ഇത് പലരും പറയുന്ന കേൾക്കാം, മരിച്ചാലും എനിക്കത് മറക്കാൻ പറ്റൂല എന്ന്. പക്ഷെ നമ്മൾ മറന്നേ പറ്റുള്ളൂ. നമ്മളത് ഹോൾഡ് ചെയ്യുന്തോറും നമുക്ക് തന്നെയാണ് പ്രശ്നം വരുന്നത്. നമ്മൾ നമ്മളെ തന്നെയാണ് നശിപ്പിക്കുന്നത്. നമ്മളുടെ വളർച്ചയാണ് നമ്മളില്ലാതാക്കി കളയുന്നത്. അപ്പം നമ്മൾ ആ ബർഡൻസ് ഒന്നും തന്നെ നമ്മൾ ഹോൾഡ് ചെയ്യാതെ അതൊക്കെ റിലീസ് ചെയ്ത് നമ്മൾ ഹീൽ ചെയ്ത് കളയണം. അപ്പോൾ മാക്സിമം അതിന് നമ്മൾ ശ്രമിക്കുക. അപ്പോൾ അത് റിലീസ് ചെയ്യാനുള്ള ഏറ്റവും വലിയ വഴി എന്ന് പറയുന്നത് ഗ്രാറ്റിറ്റ്യൂഡ് പറഞ്ഞുകൊണ്ടിരിക്കുക. നമുക്ക് ഉള്ള എല്ലാ നന്മകൾക്കും നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ് പറഞ്ഞുകൊണ്ടിരുന്നാൽ നമ്മളുടെ ഈ ബർഡൻസ് ഒന്നും നമ്മൾ കാണൂല. അത് അറിയാതെ തന്നെ അത് റിലീസായിപ്പോളും.
നോക്കാം. ബി ആണ്. ഇതിൽ ഒന്നിലധികം ആൾക്കാരുമായി ചേർന്ന് എന്തെങ്കിലും ഒരു കാര്യം ഇന്നത്തെ ദിവസം നിങ്ങൾ ചെയ്യുന്നുണ്ടായിരിക്കാം. അല്ലെങ്കിൽ ഇന്ന് മറ്റുള്ളവരുടെ ഹെൽപ്പും സഹകരണമൊക്കെ ഇന്ന് നിങ്ങൾക്ക് കിട്ടും എന്നുള്ളതാണ് കാണുന്നത്. അതിൻ്റെ ഫലം ഇപ്പം ഒന്നിലധികം ആൾക്കാർ ചെയ്ത് കുറച്ച് കാര്യങ്ങൾ ചെയ്യുമ്പം അതിൽ ആ ആൾക്കാരുടെ എല്ലാവരുടെയും ഐഡിയാസ് യോജിപ്പിച്ച് ചില കാര്യങ്ങൾ ചെയ്യുമ്പോൾ പെട്ടെന്ന് ആ ഒരു കാര്യത്തിന് ഫലം ഉണ്ടാവും. അപ്പം ഇന്ന് നിങ്ങൾ മറ്റുള്ളവരുടെ സഹകരണം നിങ്ങൾ പ്രതീക്ഷിക്കുക. നിങ്ങൾ മറ്റുള്ള ആരെങ്കിലും നിങ്ങളെ സഹായിക്കാനോ അല്ലെങ്കിൽ ഒരു അഡ്വൈസോ ഒക്കെ തന്നാൽ അത് നിങ്ങൾ സ്വീകരിക്കുക. അപ്പം നിങ്ങൾ പെട്ടെന്നത് നിങ്ങളുടെ ആഗ്രഹങ്ങൾ സഫലീകരിക്കും എന്നുള്ളതാണ്. റൂട്ട്സാണ് നിങ്ങളുടെ ഇതിൽ റൂട്ട് ചക്രയെക്കുറിച്ചും ഉണ്ട് കേട്ടോ. നിങ്ങളുടെ റൂട്ട് ഒന്ന് ഒരു ഹെൽത്തി ആക്കണം എന്നുള്ളതാണ്. ചിലപ്പോൾ റൂട്ട് ചക്ര കുറച്ച് ബ്ലോക്കേജസ് ഒക്കെ ഉണ്ടായിരിക്കാം. ഈ ബ്ലോക്കേജസ് നിങ്ങളുടെ ചിന്തകളിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാക്കും. നമ്മളുടെ ഉള്ളിലിരിക്കുന്ന ഈ ചക്രങ്ങൾ, അത് ഈ ചക്രാസിൽ വരുന്ന ബ്ലോക്കേജസ് നമുക്ക് നമ്മളുടെ പ്രാണോർജം കൃത്യമായിട്ട് ഫ്ലോ ഇല്ലാതെ വരുമ്പോഴാണ് നമുക്ക് നമ്മളുടെ സറൗണ്ടിങ്സിൽ നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ വരും. കാരണം എല്ലാ കാര്യത്തിലും ബുദ്ധിമുട്ട് വരും. നമുക്ക് റിലേഷൻഷിപ്പിൽ ബുദ്ധിമുട്ട് വരും, നമുക്ക് ശാരീരിക അസ്വസ്ഥതകൾ വരും, മണി ബ്ലോക്ക് വരും, നമ്മളുടെ ജോലിയിൽ പ്രശ്നങ്ങൾ വരും. അപ്പോൾ ഈ റൂട്ട് ചക്രയാണ് എല്ലാത്തിനും ആധാരം. അപ്പം നിങ്ങൾ നിങ്ങളുടെ റൂട്ട് ചക്ര അത് നിങ്ങൾ ക്ലെൻസ് ചെയ്യണം. നിങ്ങൾ ഉപ്പുവെള്ളത്തിൽ കുളിക്കണം കേട്ടോ, ഉപ്പുവെള്ളത്തിൽ കുളിക്കണം. പിന്നെ റൂട്ട് ചക്ര ഫോക്കസ് ചെയ്ത് അവിടെ ചുവന്ന നിറം ഫോക്കസ് ചെയ്ത് കുറേ നേരം വെറുതെ ഇരിക്കാൻ ശ്രമിക്കുക. നിങ്ങൾ പ്രാണായാമം ചെയ്തതിന് ശേഷം ആ റൂട്ട് ചക്ര മാത്രമെങ്കിലും ഒന്ന് ഫോക്കസ് ചെയ്ത് കുറച്ച് നേരം ഒരു കടും ചുവപ്പ് നിറം അവിടെ ഫോക്കസ് ചെയ്ത് വെറുതെ ഇരിക്കുക. നല്ല ബ്രൈറ്റ് ആയിട്ടുള്ളൊരു റെഡ് കളറ് നിങ്ങൾ ഫോക്കസ് ചെയ്യണം എന്നുള്ളതാണ്. അങ്ങനെ റൂട്ട് ചക്ര ഒന്ന് ആക്ടിവേറ്റ് ആക്കി എടുക്കണം നിങ്ങൾ. കപ്പ് ഓഫ് ടീ ആണ്. നിങ്ങൾ ഇന്നൊന്ന് റിലാക്സ് ചെയ്തിരിക്കണം. ഇനി എത്ര വലിയ ടെൻഷൻ നിങ്ങളുടെ മുന്നിലുണ്ടെങ്കിലും ഒന്ന് റിലാക്സ് ചെയ്ത് ഒരു കോഫിയൊക്കെ കുടിച്ച് ഒന്ന് റിലാക്സ് ചെയ്തിരിക്കുന്ന ഒരു റിലാക്സ് മൂഡിലായിരിക്കണം എന്നുള്ളതാണ്. ഒരുപാട് ടെൻഷനൊന്നും എടുത്ത് തലയിൽ വയ്ക്കാതെ വളരെ ഹാപ്പി ആയിട്ട് ഇരിക്കുക ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് പറ്റണം. അപ്പോൾ അതിന് നമ്മൾ ശ്രമിക്കണം, നമ്മളെ ഒന്ന് ട്രീറ്റ് ചെയ്യാൻ ശ്രമിക്കുക. ഇതാണ് ഇന്നത്തെ ഡിവൈൻ മെസ്സേജ്. ഇത് നിങ്ങളുടെ സിറ്റുവേഷനുമായിട്ട് മാച്ച് ആകുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് വേണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് സമാധാനമായിട്ട് ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദി. Thank you.